ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രകൃതം ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയിൽ കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട്. വിവിധ ഹദീസുകളിലും അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ സമീപിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടാണ് അവരെ സ്വീകരിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ജരീർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ മുസ്ലിമായ നാളു മുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് സന്ദർശനം വിലക്കിയിട്ടില്ല. എൻ്റെ സന്ദർശനം പ്രവാചകന് വിലക്കിയിട്ടില്ല. ചിരിച്ചുകൊണ്ടല്ലാതെ അവിടുന്ന് എന്നെ അഭിമുഖീകരിച്ചിട്ടില്ല. മറ്റൊരു റിപ്പോർട്ടിൽ പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ എന്നാണ്. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല, അഭിമുഖീകരിച്ചിട്ടില്ല എന്ന് അത് അനുഭവിച്ചയാൾ തന്നെ പറയുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പുഞ്ചിരി അതേതൊരു മനുഷ്യനെയും ആകർഷിക്കുന്നതാണ്, ഏതൊരു മനസ്സിനെയും പ്രവാചകനിലേക്ക് അടുപ്പിക്കുന്നതാണ്. പുഞ്ചിരിക്ക് ആളുകളെ സ്വീകരിക്കാനുള്ള വശ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇസ്ലാം പുഞ്ചിരി ധർമ്മമാണ് എന്ന് പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ നമുക്ക് മാതൃകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.